ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൂനെയില് കുറെ PFI പ്രവർത്തകർ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ട് ലഹളയ്ക്ക് ഇറങ്ങിത്തിരിച്ചു. കലാപം തന്നെയായിരുന്നു ലക്ഷ്യം, സമരപ്പന്തല്ല, സമരക്കാരാണ്. അവരിങ്ങനെ പൊതുനിരത്തുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ, ബസ് സ്റ്റോപ്പുകളിൽ, ഇതൊക്കെയാണല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട വാസസ്ഥലങ്ങൾ. എന്തായിരുന്നാലും പൂനെയിലെ PFI പ്രവർത്തകർ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചതോടെ NIAക്കും കേന്ദ്രത്തിനുമൊക്കെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. പക്ഷേ ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ആ എളുപ്പത്തിന്റെ കഥയല്ല. നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും, മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഞാൻ ആ വാർത്ത തെരഞ്ഞു, കാണാൻ പറ്റിയില്ല. ഞാനൊരു രണ്ട് വാർത്തകളിൽ മാത്രം കണ്ടു, രണ്ട് ചാനലുകളിൽ. അതായത് മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ആ വാർത്ത അങ്ങ് മുക്കി. കാരണം നമ്മൾ ആരെയാണോ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് അവർക്കെതിരെയാണല്ലോ ആ വാർത്ത, അത് കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ടത് കൊടുത്തില്ല. പിന്നെ ഇവർ ഈ ഹർത്താലിന്റെ മറവിൽ ഈ പെട്രോൾ ബോംബും ഒക്കെയായി KSRTCക്കും പബ്ലിക്കിനുമൊക്കെ വലിയ രൂപത്തിൽ നഷ്ടം വരുത്തിയത് ഇവരെ സഹായിക്കാൻ ഇവിടെ ഇടതനും വലതനും മാറി മാറി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പല മാധ്യമങ്ങളും എഴുതി കാണുന്നു ചരിത്രം കണ്ട ഏറ്റവും വലിയ റെയ്ഡ് എന്ന്. എന്നാൽ ഞാൻ പറയുന്നു, കഴിഞ്ഞു പോയതല്ല റെയ്ഡ്, ഇനി കഴിയാനിരിക്കുന്നതാണ് ലോകം ഞെട്ടാനിരിക്കുന്ന റെയ്ഡെന്ന് കാണാം.
മടയിൽ കയറി ആക്രമിച്ച ഡോവലിന്റെ തന്ത്രത്തിന് പിന്നിൽ എന്താണ്? 2014 മുതൽ ഇന്ത്യൻ നയതന്ത്രത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെ? പാകിസ്ഥാന്റെ പെരുമാറ്റത്തിലും സംസാരങ്ങളിലുമൊക്കെ ഇപ്പോൾ ഏറെ മാറ്റങ്ങൾ ദൃശ്യമാണ്. അതിനു പിന്നിൽ വേറിട്ട ഒരു ഇന്ത്യൻ നയതന്ത്രമുണ്ട്. എന്നും ഏകപക്ഷീയ ആക്രമണങ്ങൾ തന്നെയായിരുന്നു ഇന്ത്യയുടെ നേർക്ക് പാകിസ്ഥാൻ നടത്തിയിരുന്നത്. ഇന്ത്യയെ വേദനിപ്പിക്കാനായി പാകിസ്ഥാനിൽ നിന്ന് നിരന്തരം
കാരണം പാകിസ്ഥാൻ എപ്പോഴും വേണ്ടത് ഇന്ത്യയുടെ പതനമാണ്. അതിന് അവർ പുറത്തു നിന്നുള്ള ശത്രുവിനെ അല്ല ഉപയോഗപ്പെടുത്തുന്നത്, ഇന്ത്യക്കകത്ത് നിന്ന് തന്നെയുള്ള ശത്രുവിനെ വരുതിയിലാക്കാൻ അവർക്കറിയാം. പാകിസ്ഥാൻ പട്ടിണി കിടന്നു മരിച്ചാലും, അന്നത്തിനു വേണ്ടി അഫ്ഗാനെ പോലെ കുഞ്ഞുങ്ങളെ പരസ്പരം വിൽക്കേണ്ടി വന്നാലും, കിഡ്നി മുറിച്ച് വിൽക്കേണ്ടി വന്നാലും ഇന്ത്യയെ നശിപ്പിക്കാൻ കോടികൾ അവർ സംഘടിപ്പിക്കും.
വാദം ഇന്ത്യയിലേക്ക് അവർ കയറ്റുമതി ചെയ്തു. പാകിസ്ഥാന്റെ കടന്നുകയറ്റങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾക്ക് നേരെയും ഇന്ത്യ ശക്തമായി പ്രതികരിച്ചിരുന്നു. അതിർത്തിയിൽ അതിശക്തമായ സുരക്ഷാ കോട്ട ഇന്ത്യ തയ്യാറാക്കിയിരുന്നു. എങ്കിലും വലിയ ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാൻ ആവർത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ 2014-ൽ ഒരു വലിയ മാറ്റം ഇന്ത്യക്ക് സംഭവിച്ചു. പാകിസ്ഥാന്റെ അതേ രീതിയിലോ കൂടിയ അളവിലോ പ്രത്യാക്രമണം നടത്തുക എന്ന തന്ത്രമായിരുന്നു പിന്നീട് ഇന്ത്യ പുറത്തെടുത്തത്. ഇന്ത്യയിലേക്കുള്ള പാക് നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയുടെ തന്നെ സൃഷ്ടിയാണ് എന്ന് പാകിസ്ഥാൻ നേരത്തെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു.
അതാണ് അറിയേണ്ടത്. നമുക്കെതിരെ തിരിയുന്ന ശത്രുവിനേക്കാൾ നമ്മൾ തിരിച്ചറിയേണ്ടത് മിത്രമായ ശേഷം വരുന്ന ശത്രുവിനെയാണ്. രാജ്യത്തിനകത്ത് നിന്ന് ആരാണ് നമുക്കെതിരെ തിരിയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അയൽ രാജ്യങ്ങളുമായി നല്ല രൂപത്തിൽ ബന്ധം സ്ഥാപിച്ചു. പക്ഷേ അകത്തുള്ള തീവ്രവാദികളെ, രാജ്യദ്രോഹികളെ തിരിച്ചറിഞ്ഞില്ല. തിരിച്ചറിഞ്ഞ സമയത്തോ ആ സ്പോട്ടിൽ തന്നെ പൂട്ടി.
ഭീകര സംഘടനകളുടെ കേന്ദ്രമാണ് പാകിസ്ഥാൻ. ഇതിൽ 5 ഭീകര സംഘടനകൾ സദാ ഇന്ത്യക്കു നേരെ തിരിഞ്ഞു നിൽക്കുന്നു. ലഷ്കർ എ തൈബ തന്നെയാണ് പാക് തീവ്രവാദ സംഘടനകളിൽ ഇന്ത്യയെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ നിരന്തരം അൽ ഖ്വയ്ദയും ശ്രമിച്ചു പോന്നു. ചുരുക്കത്തിൽ തീവ്രവാദ സംഘടനകളുടെ നിരന്തര ആക്രമണങ്ങളിൽ പെട്ടുഴലുന്ന ഇന്ത്യയുടെ പുതിയ നീക്കം ഏറെ ശ്രദ്ധേയമായി. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പറയുന്നത് അൽ ഖ്വയ്ദയുടെ സാമ്പത്തിക സഹായം പോപ്പുലർ ഫ്രണ്ടിന് ലഭിച്ചുവെന്നാണ്. അതും തുർക്കി വഴി. തുർക്കിയിലെ അൽ ഖ്വയ്ദയുടെ സഹസംഘടനയായ Foundation for Human Rights and Humanitarian Relief
നമ്മൾ കണ്ടതാണല്ലോ അവർ ഒരുമിച്ചിരിക്കുന്നതും മീറ്റിംഗ് കൂടുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയും കാണാൻ വേണമെങ്കിൽ
പോപ്പുലർ ഫ്രണ്ട് നേതാക്കളായ EM Abdul Rahman, professor P Koya എന്നിവർ ഇസ്താൻബൂളിലെത്തി ചർച്ചകൾ നടത്തിയത് 2 വർഷങ്ങൾക്ക് മുൻപ്. ഇരു സംഘടനകളും അന്ന് ചർച്ച നടത്തിയത് ഇസ്ലാമിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന വഴികളെന്ത് എന്നതിനെക്കുറിച്ച്. പോപ്പുലർ ഫ്രണ്ടിന് ഈ കൂടിക്കാഴ്ചയിൽ വലിയ സാമ്പത്തിക സഹായം ഉറപ്പുകിട്ടി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നു.
മാധ്യമങ്ങളിൽ എഴുതി.
Syria, Palestine, Germany, Eastern Europe, Pakistan, Libya, African രാജ്യങ്ങൾ, മാലി എന്നിവിടങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുമായി അടുത്ത ബന്ധമുള്ള സംഘടനയാണ് IHH. റഷ്യയും ഇസ്രായേലും ജർമ്മനിയും ഒക്കെ IHH പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. നൂറോളം രാജ്യങ്ങളിൽ സജീവമായ IHH തുർക്കിക്ക് വേണ്ടി ചാരപ്രവർത്തനം സംഘടിപ്പിക്കുകയും ആ രാജ്യങ്ങളിൽ തുർക്കിക്ക് വേണ്ടി ശബ്ദമുയർത്താനുള്ള സംഘടനകളെയും വ്യക്തികളെയും രാഷ്ട്രീയ നേതാക്കളെയും രൂപപ്പെടുത്തുകയും ചെയ്തു വരുന്നു. ലോക മുസ്ലിങ്ങളുടെ നേതൃസ്ഥാനത്ത് വരാനായി തുർക്കി പ്രസിഡന്റ് എർദോഗൻ നിരന്തര പരിശ്രമത്തിലാണ്. അതിന്റെ തുടർച്ചയാണ് IHH നേതാക്കളുമായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ അങ്ങ് തുർക്കിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയതും. സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനത്തിന്റെ മറവിലാവണം പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ എന്ന് ഇത്തരം കൂടിക്കാഴ്ചകളിൽ ചർച്ചയായി എന്നതിനെക്കുറിച്ചും വാർത്തകൾ വന്നിരുന്നു. ചുരുക്കത്തിൽ തീവ്രവാദ സംഘടനകൾ ഇന്ത്യയിലെ വിവിധ സംഘടനകളെ വലവീശി പിടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. സങ്കീർണമായ ഇത്തരം ഘട്ടങ്ങളിലാണ് പുതിയ
ശത്രു രാജ്യങ്ങൾ ശത്രുവിനെ നശിപ്പിക്കാൻ ശ്രമിക്കൽ സർവ്വസാധാരണമാണ്. അതിനുവേണ്ടി അവരുടെ മടയിൽ കയറി തന്നെ ആളെ കിട്ടുമെങ്കിൽ ഇങ്ങോട്ട് വലിക്കും. അപ്പോ പിറന്ന നാടിനെ വഞ്ചിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്യുന്ന ഇവരെ നാളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്ന രാജ്യം ഓർക്കണം. കാരണം സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ഒരു പെണ്ണ് നാളെ എന്നെയും വഞ്ചിക്കുമോ എന്നൊന്ന് ചിന്തിക്കാതിരിക്കുമോ ഒരു പുരുഷൻ എന്നതുപോലെ പിറന്ന നാടിനെ പണത്തിനു വേണ്ടിയോ ആയുധത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടിയോ ഒക്കെ ഒറ്റുകൊടുക്കാൻ തയ്യാറായ ഇവനെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവൽ പ്രവേശിക്കുന്നതും. ശത്രു ഭയപ്പെടുന്ന നിലയിലേക്ക് ഇന്ത്യ മാറണം എന്ന തത്വമാണ് ഡോവലിന്റേത്. ആക്രമണ ശൈലിയിൽ നിന്ന് തീവ്രവാദ സംഘടനകളെ പ്രതിരോധത്തിലേക്ക് തിരിക്കണം എന്ന ആശയമാണ് ഡോവൽ ഇന്ത്യക്ക് നൽകിയത്.
സംശയമില്ല.
ഇന്ത്യയുടെ ഈ പുതിയ തന്ത്രം തന്നെയാണ് പിന്നീട് മാനസികമായ മുൻതൂക്കം ഇന്ത്യക്ക് ലഭിക്കാനുണ്ടായ സാഹചര്യവും. രാജ്യത്തിനുള്ളിൽ അനേകം പ്രതിഷേധങ്ങളും കലാപങ്ങളും ഉൾപ്പെടെ അനേകം വിഷയങ്ങളിലേക്ക് പാകിസ്ഥാന്റെ ശ്രദ്ധ ചിതറിയതിനു പിന്നിലും ഇന്ത്യൻ നയതന്ത്രമുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായി നിയോഗിക്കുന്നതിന് തൊട്ട് മുൻപ് അജിത് ഡോവൽ പ്രസംഗിച്ചിരുന്നു, പാക് ഭീകരത നേരിടാൻ തന്ത്രപരമായ നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കേണ്ടത് എന്ന്. 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിന് തൊട്ടു പിന്നാലെ അജിത് ഡോവലിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു. ആക്രമണം എവിടെ നിന്നാണോ വരുന്നത് അവിടെ പോയി ശത്രുവിനെ ആക്രമിക്കുക എന്ന സന്ദേശമാണ് പിന്നീട് ഡോവൽ ഇന്ത്യക്ക് പകർന്നു നൽകിയത്.
മടയിൽ കയറി ആക്രമിക്കുക, അപ്പോൾ ശത്രു ഭയപ്പെടും. കണ്ടില്ലേ? അതായത് രാജ്യസ്നേഹികളായ ഈ രാജ്യത്തെ ഔന്നത്യത്തിന്റെ നെറുകയിലെത്തിക്കണം എന്നാഗ്രഹിക്കുന്ന മൂന്ന് പേര് ഒരുമിച്ച് കൂടിയപ്പോൾ, ബുദ്ധിരാക്ഷസന്മാർ ഒരുമിച്ച് കൂടിയപ്പോൾ ലോക രാജ്യങ്ങൾ, പ്രത്യേകിച്ച് സൈനിക ആഗോള രാജ്യങ്ങളുടെ മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ സൈന്യത്തെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.
ഈ ശത്രു നിവാരണ തന്ത്രം പിന്നീട് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പ്രതിരോധ രംഗത്തെ നയതന്ത്രങ്ങളിൽ വലിയ മാറ്റമാണ് അജിത് ഡോവലിന്റെ നിയമനത്തോടെ ഇന്ത്യയിലുണ്ടായത്. ക്യാബിനറ്റ് റാങ്ക് മാത്രമല്ല, കൂടുതൽ അധികാരങ്ങളോടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നിയമനം. പ്രധാനമന്ത്രിക്ക് നേരിട്ട് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറുന്നതും ക്യാബിനറ്റ് സെക്രട്ടറിക്ക് പകരമായി സേനാ തലവന്മാർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുന്നതുമൊക്കെ പിന്നീട് ഡോവലാണ്. ഇന്ത്യയുടെ നയതന്ത്രം രൂപീകരിക്കുന്നതിൽ ഉന്നതതല യോഗം ചേരുന്ന കാര്യത്തിൽ വലിയ വീഴ്ചയായിരുന്നു മുൻകാലങ്ങളിൽ സംഭവിച്ചത്. പലപ്പോഴും അറച്ചു നിൽക്കുന്ന ഭരണ നേതൃത്വത്തെയായിരുന്നു ഇടക്കാലത്ത് ഇന്ത്യ കണ്ടതും. SPG എന്ന് വിളിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തിൽ പ്രതിരോധ ആയുധങ്ങളുടെ നിർമ്മാണവും വിതരണവും ചുമതലയുള്ള സെക്രട്ടറി, പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ്, ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് സെക്രട്ടറി, റവന്യൂ, ബഹിരാകാശ, IB, ഊർജ്ജ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും അടങ്ങിയിട്ടുണ്ട്. വാജ്പേയിയുടെ കാലം മുതലേ SPG നിലവിലുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡോവലിന് SPGയുടെ അധിക ചുമതല കൂടി നൽകി. ഉന്നത നയതന്ത്ര
കാരണം അധികാരം ആരാണോ വിനിയോഗിക്കുന്നത് അവർക്ക് പദവികൾ നൽകണം. ഇപ്പോ നരേന്ദ്രമോദി, അജിത് ഡോവൽ, പിന്നെ നമ്മുടെ അമിത്ഷാ, ഇവര് മൂന്നു പേരും ആ നേതൃത്വ സ്ഥാനത്ത് വന്നതിന് ശേഷം എത്ര തവണ ഇന്ത്യ വിദേശ രാജ്യങ്ങളാൽ, ശത്രു രാജ്യങ്ങളാൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയെ നശിപ്പിക്കാൻ നടന്നവർ ഇന്ത്യയോട് യാചിക്കുന്ന സ്ഥിതിയെത്തി. അഫ്ഗാനും ഇന്ത്യയും, അഫ്ഗാനും പാകിസ്ഥാനും ഒക്കെ ഇന്ത്യയുടെ അന്നം തിന്ന് ജീവിക്കേണ്ടി വന്നു. ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും അവർക്ക് കൊടുക്കേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ, ധാന്യങ്ങളൊന്നും ഇന്ത്യ മുടക്കിയിട്ടില്ല. കാരണം മനുഷ്യത്വത്തിന് മുമ്പിലായിരുന്നു. അഫ്ഗാൻ താലിബാൻകാര് കീഴടക്കിയപ്പോൾ കാബൂൾ വരെ പിടിച്ചെടുത്തു. അവിടെ നിന്ന് അഭയാർത്ഥികളായി കയറി വന്നവരെയും ഇന്ത്യ ഇരു കൈയും കൂട്ടി സ്വീകരിച്ചു.
ഇന്ത്യ ചേരാറില്ല എന്ന കുറവ് പരിഹരിക്കലായിരുന്നു ഡോവലിന്റെ ആദ്യ നീക്കം. ക്യാബിനറ്റ് പദവി നൽകിയതോടെ സേനാ തലവന്മാരും സെക്രട്ടറിമാരും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കാനുള്ള അധികാരം ഡോവലിൽ വന്നു ചേർന്നു. പാകിസ്ഥാൻ സുരക്ഷാ വിദഗ്ധർ പോലും ഇന്ന് ഭയപ്പെടുന്നത് ഈ ഡോവൽ തന്ത്രമാണ്. ശത്രു നിവാരണ പ്രതിരോധം എന്ന ഡോവൽ തന്ത്രം. ഇതിന് മറ്റൊരു പതിപ്പ് കൂടിയുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ഭീകരവാദത്തിന്റെ മറുപതിപ്പാണ് ഇന്ത്യ തിരിച്ചുപയോഗിക്കുന്നത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായത് മുതൽ പാകിസ്ഥാനെ വിറപ്പിച്ചു നിർത്തുകയാണ് ഡോവലിന്റെ മുഖ്യ ദൗത്യം. വിരമിച്ച ചില പാക് പട്ടാളക്കാർ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാനെ തകർക്കാനും താറുമാറാക്കാനും വിഘടിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരൊറ്റയാൾ പട്ടാളം ഇന്ത്യയിലുണ്ട്, അജിത് ഡോവൽ. അഞ്ചാം തലമുറ യുദ്ധത്തിന്റെ മൂർത്തരൂപമാണ് അജിത് ഡോവൽ. 2016-ലെ മിന്നലാക്രമണവും 2019-ലെ ബാലാക്കോട്ട് ആക്രമണവും ഡോവലിന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനം. ഈ ആക്രമണങ്ങൾ ഇന്ത്യയെക്കുറിച്ചുള്ള ധാരണകൾ തിരുത്തിക്കുറിപ്പിച്ചു പാകിസ്ഥാനെ കൊണ്ട്. ഭീകരത നേരിടാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് ലോകത്തിന്റെ കയ്യടി കണ്ട് പാകിസ്ഥാൻ അമ്പരന്നു. പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ നിഴൽ യുദ്ധമോ ഭീകരതയോ ഇന്ത്യ ഉപയോഗിക്കില്ല എന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. അത് രാജ്യത്തിന്റെ നയമല്ല. എന്നാൽ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചാൽ അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചടിക്കും. അതൊരുപക്ഷെ ശത്രുവിന്റെ നെഞ്ചിൻ കൂടിനുള്ളിൽ ചെന്നായാലും. സൂക്ഷ്മവും തന്ത്രപരവുമായ ഡോവലിന്റെ ഇത്തരം ബുദ്ധികളാണ് പുതിയ നയതന്ത്രത്തിന് ആക്കം കൂട്ടിയത്. ശത്രു രാജ്യത്ത് മാത്രമല്ല, ഇന്ത്യക്കുള്ളിൽ വളർന്നു വരുന്ന വിഘടന പ്രസ്ഥാനങ്ങളെ തച്ചുടയ്ക്കാനും ഇതേ തന്ത്രമാണ് പിന്നീട് ഡോവൽ പുറത്തെടുത്തത്. ഉറി കരസേനാ താവളത്തിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയത് കൃത്യമായ മുന്നൊരുക്കത്തോടെ. വൈകാരികമായി ആദ്യഘട്ടത്തിൽ ഇന്ത്യ പ്രതികരിച്ചില്ല. എന്നാൽ വ്യക്തമായി ആസൂത്രണം ചെയ്തതിനു ശേഷം സൈനിക നീക്കം നടത്തി. എല്ലാം തച്ചുടച്ച് ഇന്ത്യ വിജയം ആഘോഷിച്ചപ്പോൾ പാകിസ്ഥാൻ തരിച്ചു നിന്നു. ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ഇത്തരം നീക്കങ്ങൾ പുറം ലോകം അറിഞ്ഞില്ല. ഡോവലിന്റെ കൃത്യമായ പദ്ധതികൾ വിജയം കണ്ടതിന്റെ ആവേശത്തിമിർപ്പിലായിരുന്നു ഇന്ത്യയുടെ ഭരണകൂടം. നീണ്ട 7 വർഷങ്ങൾ മുസ്ലിം വേഷം ധരിച്ച് പാകിസ്ഥാനിൽ ചാരനായി കഴിഞ്ഞിരുന്ന ഡോവലിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ മുക്കും മൂലയുമൊക്കെ കൈവെള്ളയിൽ കോറിയിട്ടതുപോലെ. ഒരിക്കൽ റോയ്ക്ക് വേണ്ടി പാകിസ്ഥാനിലെ തന്ത്രപ്രധാന വിവരങ്ങളെല്ലാം ഡോവൽ ഇന്ത്യക്ക് കൈമാറിയിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ രഹസ്യാന്വേഷണ വിഭാഗമായ റോയെ ഇന്നത്തെ ഈ നിലയിൽ എത്തിച്ചതിന് പിന്നിലും അജിത് ഡോവലിന്റെ ബുദ്ധി തന്നെ. റോ എന്ന ഇന്ത്യൻ ചാരസംഘടനയെ ലോകത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ചാരസംഘടനയാക്കി മാറ്റുന്നതിലും അജിത് ഡോവലിന്റെ നേതൃവൈഭവമുണ്ട്. മൊസാദിന്റെ തന്ത്രങ്ങൾ തന്നെയാണ് റോ പകർത്തിയെടുത്തത്. റോ എന്ന ഇന്ത്യൻ ചാരസംഘടനയെ രാജ്യത്തിനകത്തുള്ള വിഘടനവാദികൾക്കെതിരെയും ഉപയോഗിക്കുന്നതിൽ വിജയിച്ചു അജിത് ഡോവൽ. ഇസ്രായേലിൽ മൊസാദ് എങ്ങനെ നീങ്ങുന്നുവോ അതേ തന്ത്രങ്ങളാണ് ഇന്ത്യയിലും റോ എന്ന ചാരസംഘടന നടത്തുന്നത്. വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും ദേശീയ സേനാ വിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്ത് റോ എന്ന ചാരസംഘടന ഇന്ത്യക്കുള്ളിൽ വളർന്നു വരുന്ന വിഘടനവാദികളെ നുള്ളിയെടുത്ത് കളയുന്നു. ഇന്ത്യക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ വ്യക്തി ആദ്യമായാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകുന്നത്. അതുകൊണ്ട് തന്നെ അജിത് ഡോവലിന് എല്ലാം നിശ്ചയമാണ്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ശത്രുക്കളെ എങ്ങനെ നേരിടണം എന്ന കാര്യത്തിൽ വ്യക്തമായ
രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കൾ എത്ര ജാഗ്രതയോടുകൂടിയായിരിക്കും വിദേശ സഹായങ്ങൾ സ്വീകരിക്കുകയും മറ്റും ചെയ്തിട്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവരെ തകർക്കാനും തച്ചുടയ്ക്കാനും ഇങ്ങോട്ട് ആക്രമിക്കുന്നതിനേക്കാൾ കൂടിയ രൂപത്തിൽ അങ്ങോട്ട് ആക്രമിക്കാനും ശത്രുവിന്റെ മടയിൽ കയറി ആക്രമിക്കാനും കരുത്തുറ്റ ഭരണാധികാരികളുണ്ടെങ്കിൽ ഇന്ത്യക്കകത്തുള്ള ചില ഞാഞ്ഞൂലുകളെ പൊക്കാനാണോ അവർക്ക് പ്രയാസം? കണ്ടില്ലേ, ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് 13 സംസ്ഥാനങ്ങളെ കഴുകി വെളുപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയെ സുരക്ഷിതമായ കരങ്ങളിൽ എത്തിക്കാനും ഇവർക്ക് സാധിക്കും. ഈ ഭീകരവാദികളിൽ നിന്നും ഇന്ത്യയെ സുരക്ഷിതമാക്കാൻ ഇവർക്ക് സാധിക്കും. ഈ തീവ്രവാദികളെ ഈ നാട്ടിൽ നിന്നും കഴുകിക്കളയാൻ, അങ്ങനെ ഈ നാടിനെ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ തീർച്ചയായിട്ടും ഈ ശക്തികൾക്ക് സാധിക്കും, സംശയമില്ല.
യുമുണ്ട്. ഇന്ത്യ എന്നും അഭിമാനത്തോടെ ഓർക്കുന്ന ചില സംഭവങ്ങൾ. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിന് പിന്നിലും ഡോവലിന്റെ ബുദ്ധി തന്നെ. അന്ന് ISI ചാരനെ പിടികൂടിയ ഡോവൽ ചാരന്റെ വേഷത്തിൽ സുവർണ ക്ഷേത്രത്തിലെത്തി. മിസോറാം നാഷണൽ ഫ്രണ്ടിൽ നുഴഞ്ഞു കയറിയും ആക്രമണം നടത്തിയ ചരിത്രമുണ്ട് അജിത് ഡോവലിന്. മിസോറാം നാഷണൽ ഫ്രണ്ട് അന്ന് തരിച്ചു നിന്നുപോയത് ഒരൊറ്റ കാര്യത്തിൽ, തങ്ങളിൽ ഒരാൾ തങ്ങൾക്കെതിരെ ഒടുവിൽ തോക്കെടുക്കുന്ന നിമിഷം. അജിത് ഡോവൽ അവരിൽ ഒരാളായി വേഷപ്രച്ഛന്നനായി അവർക്കിടയിലേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. 1999-ൽ കാണ്ഡഹാറിലെത്തി വിമാനറാഞ്ചികളുമായി വിലപേശൽ നടത്തി ഒരു വശത്ത്, മറുവശത്ത് തന്ത്രപരമായ കമാൻഡോ ഓപ്പറേഷനിലൂടെ യാത്രക്കാരെ രക്ഷിച്ചെടുത്തു. അന്ന് ലോകം കൈയടിച്ചത് ഇന്ത്യക്കായിരുന്നുവെങ്കിൽ ഇന്ത്യ കൈയടിച്ചത് അജിത് ഡോവൽ എന്ന ബുദ്ധി കേന്ദ്രത്തിന്. പ്രത്യേക പദവി റദ്ദാക്കപ്പെട്ട കാശ്മീരിലേക്ക് അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയച്ചതും അജിത് ഡോവലിനെ തന്നെ. കാശ്മീരിൽ കലാപം ആളിക്കത്തുമെന്നും ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയില്ലെന്നും വിലയിരുത്തിയവർക്കുള്ള മറുപടിയായിരുന്നു അജിത് ഡോവൽ. അജിത് ഡോവൽ കാശ്മീരിലെത്തിയ അതേ നിമിഷം എല്ലാ വാർത്താവിനിമയ സംവിധാനങ്ങളും വിച്ഛേദിച്ചു. പിന്നീട് കാശ്മീരിലെ ജനങ്ങളോട് അജിത് ഡോവൽ നേരിട്ട് സംവദിച്ചു. ഇനി വരാനിരിക്കുന്നത് നല്ല കാലമാണ്. 2005 വരെ ഇന്ത്യൻ ചാരസംഘടനകളിലെ അവിഭാജ്യ ഘടകം, ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന ഇതേ അജിത് ഡോവലിനെ തന്നെയാണ് ഇന്ത്യയുടെ ചാരവൃത്തിയുടെ ഇതിഹാസം എന്ന് വാഴ്ത്തിപ്പാടുന്നതും. ദേശീയ ഉപദേഷ്ടാവായി ചാർജ് എടുത്തതിന് തൊട്ടു പിന്നാലെ മുൻ പാക് ഹൈക്കമ്മീഷണർമാരെ ഇന്ത്യ ഒരു ചർച്ചയ്ക്ക് വിളിച്ചു. 6 മുൻ പാക് ഹൈക്കമ്മീഷണർമാരായിരുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ഔദ്യോഗിക യോഗത്തിന് ചേരാത്ത വിധം മുഖഭാവത്തോടെ അജിത് ഡോവൽ ഈ ചർച്ചയിലിരുന്നു. പാക് ഹൈക്കമ്മീഷണർമാർ അമ്പരന്ന് പോയി എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പിന്നീട് വളരെ പരുക്കൻ മട്ടിൽ അജിത് ഡോവൽ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. നല്ലതല്ലാത്ത കാര്യങ്ങൾ അന്വേഷണത്തിൽ തെളിഞ്ഞാലോ പഠാൻകോട്ട് മുംബൈ ഭീകരാക്രമണങ്ങൾ തമ്മിൽ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയാലോ പ്രത്യാഘാതമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് കൈകൊടുക്കാതെ ഒന്ന് ചിരിക്കുക പോലും ചെയ്യാതെ ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവ് പിന്നീട് യോഗത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്പരന്നിരുന്നു പോയി പാക് ഹൈക്കമ്മീഷണർമാർ. അടിക്ക് തിരിച്ചടി കൊടുക്കുന്നത് ഒരു വശം, മറുവശത്ത് എല്ലാ തീവ്രവാദികളുടെയും വികൃതമുഖം വെളിപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ അജിത് ഡോവൽ ആവിഷ്കരിക്കും. ഇവിടെയാണ് അജിത് ഡോവലിന്റെ തന്ത്രങ്ങൾ വ്യത്യസ്തമാകുന്നത്. ഇന്ത്യയിൽ തന്നെ നിരവധി ഓപ്പറേഷനുകളാണ് ഈ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിൽ ഇതിനകം നടന്നു കഴിഞ്ഞത്. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ഒരു ശക്തികളെയും വളർത്താൻ അനുവദിക്കില്ല എന്നതാണ് അജിത് ഡോവലിന്റെ നില. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2 വർഷമായി പോപ്പുലർ ഫ്രണ്ടിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്രം നിരീക്ഷണത്തിലാക്കിയത്. റോ ഉൾപ്പെടെയുള്ള എല്ലാ ഏജൻസികളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തി അജിത് ഡോവൽ മെനഞ്ഞ ആ തന്ത്രം ഒടുവിൽ ശത്രുവിന്റെ പാളയത്തിൽ വന്ന് ആക്രമിക്കുക എന്ന ഏറ്റവും ശക്തമായ തന്ത്രമാണ് അജിത് ഡോവൽ പുറത്തെടുത്തത്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കേരളത്തിന്റെ മണ്ണിലെത്തി ഇതുപോലൊരു കേന്ദ്ര ഓപ്പറേഷൻ. എന്നും സുരക്ഷിത മണ്ണും താവളവുമായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ കരുതിയിരുന്ന ഒരു മണ്ണിലാണ് ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്.
പ്രത്യേകിച്ച് കേരളം അവർക്ക് സുരക്ഷിതമായ താവളമാണ് എന്ന് ഇവരുടെ മൂത്താപ്പായും പറഞ്ഞിട്ടുണ്ട്. സാക്കിർ നായിക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേരളത്തിലേക്ക് പോയിക്കോ, അവിടെ നിങ്ങൾക്ക് സുരക്ഷിതമായിരിക്കും, എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും മതപരമായും രാഷ്ട്രീയപരമായും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ അവിടെ പോയിക്കൊള്ളാൻ. ഈ മടയിൽ കയറി ഇവരെ പിടിക്കുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും സങ്കല്പിച്ചിട്ടില്ല, ഉറപ്പ്.
സിദ്ദിഖ് കാപ്പൻ അന്ന് അറസ്റ്റിലായപ്പോൾ വടക്കേ ഇന്ത്യയിൽ എവിടെയോ സംഭവിച്ച ഒരു സംഭവം എന്ന നിലയിലായിരുന്നു അന്ന് നേതാക്കൾ പ്രസംഗിച്ചത്. കേരളത്തിൽ ഇത്തരം ഫാഷിസ്റ്റ് തന്ത്രങ്ങളൊന്നും വിജയിക്കില്ല എന്നവർ ഉച്ചത്തിൽ പ്രസംഗിച്ചിരുന്നു. ഒരു രാത്രി കൊണ്ട് എല്ലാം തിരിഞ്ഞു മറിഞ്ഞിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി വാദിക്കാൻ ഇന്ന് കേരളത്തിൽ ഒരൊറ്റ രാഷ്ട്രീയ നേതാവിന്റെയും നാവ് ഉയരുന്നില്ല. എന്തിനേറെ സ്വന്തം സമുദായം പോലും അവരെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങളിലും വളർച്ചയിലുമൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിന്തുണയുണ്ട് എന്ന് പരക്കെ വിശ്വസിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ അതേ പിണറായിയെ കൊണ്ട് തന്നെ കേന്ദ്രം തിരുത്തി പറയിപ്പിച്ചു. പോപ്പുലർ ഫ്രണ്ട് അക്രമകാരികളെ തൂക്കിയെടുക്കുന്ന ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കും എന്ന പ്രസ്താവന. അവിടെയാണ് കേന്ദ്രത്തിന്റെ അവസാന മികവ്. അജിത് ഡോവൽ തന്റെ ശത്രുവിനെ പിടികൂടുന്നത് കൃത്യമായ കുറ്റങ്ങളുടെ കണക്ക് നിരത്തിയാണ്. അവിടെ രാജ്യദ്രോഹം മുതൽ കള്ളപ്പണം വരെ അക്കമിട്ട്
കാരണം അജിത് ഡോവലിനെ പോലെ ഒരു ബുദ്ധിരാക്ഷസൻ ഇവിടെ വന്ന് ശത്രുവിന്റെ മടയിൽ വന്ന് അവരെ ദ്രുതഗതിയിൽ പൊക്കണമെങ്കിൽ നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ചരിത്രം മാറി മറിഞ്ഞെങ്കിൽ ആരാണോ ഇവരെ വളർത്തിയത് ആ വിഷത്തെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുക എന്ന് കേട്ടിട്ടില്ലേ? മുള്ളിനെ കൊണ്ട് തന്നെ മുള്ളെടുപ്പിക്കുന്ന ഒരു രീതി. ഇവരെ ഇത്രയും കാലവും പ്രീണിപ്പിച്ച് സംരക്ഷിച്ചു വളർത്തി തേനും പാലും ഊട്ടി ആരാണോ തണലായി നിന്നത് അവരെ കൊണ്ട് തന്നെ ഇവരുടെ മോനെ ഒടിക്കാൻ അജിത് ഡോവൽ പ്രയോഗിച്ച ഒരു തന്ത്രമാണ് ഈ ഹർത്താലിലൂടെ നമ്മൾ കണ്ടത്. ഉരുക്ക് മുഷ്ടി ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ഹൈക്കോടതിയും പറഞ്ഞു. അതുപോലെ ഇപ്പോ ഹർത്താലിനെ സംബന്ധിച്ച് എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത് എന്നതിന്റെ മുഴുവൻ റിപ്പോർട്ടും കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂര് റെയ്ഡുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നൊരു പള്ളിയിലും റെയ്ഡ് നടന്നു എന്ന് കേൾക്കുന്നു. ഇതൊക്കെ സംഭവിക്കണം. നമ്മൾ അറിഞ്ഞിരുന്നോ ഇങ്ങനെ ഒരു ബുദ്ധിരാക്ഷസൻ NIAയുടെ തലപ്പത്തുണ്ടെന്ന്? അതറിയാനും കൂടി ഈ ഒരു സാഹചര്യം നമുക്ക് സഹായകമായില്ലേ?
നിരവധി തെളിവുകളുണ്ട്. പ്രതികരിക്കാനും പ്രതിരോധിക്കാനുമാവാതെ ശത്രു പിടയുന്നത് അങ്ങനെ. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഇനിയുള്ള നീക്കങ്ങൾ അത്ര കണ്ട് വിജയിക്കില്ല. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായ നേതാക്കളെ ഏതു വിധേനയും പുറത്തിറക്കുക മാത്രമാണ് അവരുടെ മുന്നിൽ അടിയന്തരമായുള്ള വഴി. അതിലപ്പുറത്തേക്കുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ നിശ്ചലമായി പോകും. മദനിയുടെ അതേ പാതയിലേക്ക് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ പതനവും എന്ന് വ്യക്തം. ഇവിടെയാണ് അജിത് ഡോവൽ എന്ന തന്ത്രജ്ഞനായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ നമ്മൾ അടുത്തറിയുന്നത്.
തന്നെയുമല്ല, ഈ ദേശീയ ഉപദേഷ്ടാവിന് വേറൊരു ചാണക്യ തന്ത്രവും കൂടിയുണ്ട്. ശത്രുവിനെ കീഴ്പ്പെടുത്തുമ്പോൾ അടിമുടി കീഴ്പ്പെടുത്തണം, മസ്തിഷ്കത്തിന് കിട്ടണം അടി. ഇവര് ചെയ്തിട്ടുള്ള എല്ലാ രാജ്യവിരുദ്ധതയുടെയും എല്ലാ രാജ്യദ്രോഹങ്ങളുടെയും ജനാധിപത്യ വിരുദ്ധതകളുടെയും വേരുകൾ ഒന്നൊന്നായി, തെളിവുകൾ ഒന്നൊന്നായി പോസ്റ്റ്മോർട്ടം ചെയ്തെടുത്തത് ആ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇട്ടുകൊടുത്തിട്ട് സമർപ്പിക്കേണ്ടിടത്ത് സമർപ്പിച്ചിട്ട് തന്നെയാണ് അവരെ പൂട്ടിയിരിക്കുന്നത്. പൂട്ട് വെറുതെയല്ല, മണിച്ചിത്രത്താഴിട്ട് തന്നെയാണ് പൂട്ടിയിരിക്കുന്നത്. മദനി ചെയ്തതുപോലെയുള്ള തെറ്റുമല്ല ഇത്. അത് തെറ്റല്ലെന്നല്ല കേട്ടാ,
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ജോലി ശത്രുരാജ്യങ്ങളെ തകർക്കുക മാത്രമല്ല, രാജ്യത്തിനകത്തു തന്നെയുള്ള ശത്രുക്കളെ വേട്ടയാടുക കൂടിയാണ് എന്ന് അജിത് ഡോവൽ തെളിയിച്ചിരിക്കുന്നു. അസാധാരണം എന്ന് വിശേഷിപ്പിക്കാവുന്ന
അതായത് ഏറ്റവും നല്ല ഒരു വേട്ടക്കാരൻ ശത്രുവിനെ വേട്ടയാടുന്നു. എങ്ങനെ? അവന്റെ മടയിൽ കയറി. ഒന്ന് ആലോചിച്ചു നോക്കൂ. എനിക്ക് മുമ്പും ചരിത്രങ്ങൾ അറിയുന്ന, ചരിത്രങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ടുള്ള, പറയുന്ന ഒരുപാട് അനുഭവ സമ്പത്തുള്ള ധാരാളം ആളുകൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടാകും. ഇങ്ങനെ ഒരു മാസ്മരികമായ ഒരു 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 സർജിക്കൽ റെയ്ഡ് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു മിന്നൽ റെയ്ഡ്, അതും ശത്രുവിന്റെ തട്ടകത്തിൽ കയറി തന്നെ. NIA എവിടേക്കാ കയറി ചെല്ലുന്നത്? ഓരോ ദേശീയ നേതാക്കളുടെയും വീടുകളിലേക്ക്. ഔദ്യോഗിക പദവികൾ അലങ്കരിക്കുന്ന വ്യക്തിയുടെ വീട്ടിൽ പോയി കോളിംഗ് ബെല്ലടിക്കുന്നു, കതകിൽ തട്ടുന്നു, പൊളിക്കുന്നു. ഇങ്ങനെ ഒരു രീതി നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. പക്ഷേ അതിനേക്കാൾ വലുതാണ് ഇനി കാണാനിരിക്കുന്നത്. വെറും ഒരു ക്ണാപ്പനെ പിടിച്ചപ്പോൾ കിട്ടിയ തെളിവ് വച്ചിട്ട് ഈ റെയ്ഡ് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ പിടിച്ചവരിൽ നിന്നും കിട്ടുന്ന തെളിവുകൾ വച്ചിട്ട് അടുത്ത പൂരം കാണാൻ പോകുന്നതേയുള്ളൂ. നന്ദി.